ഇത് വെച്ചിട്ട് കോരാം കേട്ടാ. നിറച്ച് ചാടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വേണ്ട, മറ്റേ തേങ്ങയുടെ മറ്റേ ഇത് ചിരട്ടക്കകത്ത് വരെ കരിമീനാണ്. ഇതേണ്ട, ഇതൊന്നും ഇങ്ങനെ വലയൊന്നും വിട്ടുപോകില്ല. ഇവിടെയൊക്കെ ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ 1 കിലോ 550 രൂപയാണ്. കരണ കേട്ടാ. ദേ മീനെ കോരി എടുക്കാനുള്ള എല്ലാ സെറ്റപ്പ് റെഡി ആയിട്ടുണ്ട്. മൊത്തം കരിമീനൊക്കെയാണ് കേട്ടോ. കരിമീനുണ്ട്, മഞ്ഞക്കൂരയുണ്ട്, അങ്ങനെ വേറെ കുറേ മീനൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനും അച്ഛനും കൂടിയാണ് പിടിക്കാൻ പോണത്. അപ്പോൾ ദേ ആദ്യം വല അങ്ങ് പൊക്കുവാണ്. ഇവിടുത്തെ വല പൊക്കാം അല്ലേ? ഇത് മറ്റേ കന്നാസിൻ്റെ ഇതിലാണ് കേട്ടോ പൊങ്ങിക്കിടക്കണത്. ഇതിനകത്ത് ഏറാണ്, അപ്പോൾ അതിൻ്റെ ഇതിലാണ് പൊങ്ങിക്കിടക്കണത്. ഇപ്പം കരിമീനൊക്കെ പൊങ്ങി വരുമ്പോൾ കാണാൻ പറ്റും. കണ്ട കണ്ട കണ്ട, പിടക്കൽ തുടങ്ങി. ഇലയൊക്കെ ഉണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഇവിടെ തണലാണ്, ഈ മരത്തിൻ്റെ മേളിൽ നിന്ന് വീണതാണ് ഇലയൊക്കെ. ഇത് കണ്ട, അത്യാവശ്യം കൊടുക്കുന്ന പരുവത്തിലായി. കണ്ട, ഫുൾ കരിമീനാണ് കേട്ടോ. നിറച്ച് ചാടിക്കൊണ്ടിരിക്കുകയാണ്, ഒരുപാടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും കോരിയെടുക്കാം. പുഴയെന്ന് പറഞ്ഞാൽ മൂവാറ്റുപുഴയുടെ കൈവഴിയാണ്, പുല്ലാന്തിയാറെന്ന് പറയും. ആദ്യം കോരണതിന് മുമ്പ് കയറിട്ട് വല മൊത്തം പൊക്കണം. ആദ്യം നമ്മൾ വല പൊക്കാൻ പോവാണ്. പരലൊക്കെ ഉണ്ട് കേട്ടോ, വലിയ പരലൊക്കെ ഉണ്ട്. എല്ലാവരെയും നമ്മളൊരു സൈഡിലോട്ടാക്കിയിട്ടുണ്ട്. നമുക്കിനി ഇത് വെച്ചിട്ട് കോരാം. അപ്പോൾ ഇത് നമ്മുടെ ഫസ്റ്റ് ട്രിപ്പാണ്. ഇടുമ്പോൾ വ്യക്തമായിട്ട് കാണിച്ചു തരാം കേട്ടോ. അതേ നോക്കിയോ, കണ്ട, എല്ലാം നല്ല അടിപൊളി കരിമീനാണ്. നോക്കിയേ, എല്ലാം നമ്മൾ അറ്റത്താക്കിയിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ട് ഇത് ഇങ്ങനെ അങ്ങ് അകത്തോട്ട് കയറ്റാം കേട്ടാ. നല്ല വെയിറ്റ് ഉണ്ട്. എല്ലാം നല്ല പച്ച കളറിൽ വിളവെടുപ്പിന് പാകമായിട്ടുള്ളതാണ്. കണ്ട, അതേ ഈ ഒരു സൈസാണ് നമ്മുടെ അത്യാവശ്യം എല്ലാ മീനും. കളർ കണ്ടാ, നമ്മളിതിനെ ഇട്ടിട്ട് ഏകദേശം 9 മാസത്തോളമായേ. 9 മാസമായപ്പോഴാണ് അതിൻ്റെ അത്രയും വലിപ്പമായുള്ളൂ. ഇനിയും കുറേ നാൾ കൂടി ഇട്ടാൽ നല്ല സൈസാവും. പക്ഷെ നല്ല സൈസായ ഒരു ഇത് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു സൈസിൽ കൊടുത്താൽ മതി. ഇതാകുമ്പോൾ അടിപൊളിയായിരിക്കും. ദേ ഇനി അത്യാവശ്യം ദേ ഇവിടെയൊക്കെ ഉണ്ട്. ഇത് ഫുള്ള് നമുക്ക് കോരി എടുക്കാം. എല്ലാം കിടന്ന് പിടക്കുവാണ്. കണ്ട, ഇതാണ് മീൻ പിടക്കണ കണ്ടാന്ന് കറക്റ്റ്. ഇതിനകത്തൊരു പരലുണ്ടേ. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയണമെന്നറിയില്ല. ഇതാണ് പരൽ കേട്ടോ. ഇത് കണ്ട, ഇത് അത്യാവശ്യം സൈസായുള്ളതാണ്. അത്യാവശ്യം നല്ല സൈസുള്ളതാണ് പരൽ. അങ്ങോട്ട് വെക്കാം.
ഇവിടെയൊക്കെ ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ 1 കിലോ 550 രൂപയാണ്. ഇതിപ്പോൾ രണ്ടും കൂടി നോക്കുകയാണെങ്കിൽ ഒരു അര കിലോ ഇല്ല, ഒരു 400 ഗ്രാമത്തിൻ്റെ അടുത്തുണ്ട് കേട്ടോ. എല്ലാത്തിനും നമുക്ക് ഇങ്ങോട്ട് ഇടാം. ഇതിൻ്റെ ഇടയ്ക്കുള്ളൊരു ഹൈറ്റാണത്. ഇത് മഞ്ഞക്കൂരിയാണേ. ഇതെന്ന് പറഞ്ഞാൽ മുള്ള് കൊണ്ടാ നല്ല വേദന ഇരിക്കും മഞ്ഞക്കൂരി. അപ്പോൾ ഇത് ഈ രീതിക്കാണ് പിടിക്കണതെന്ന് വെച്ചാൽ ഇവിടെ ഒരു മുള്ളുണ്ട്, ദേ ഇവിടെ ഒരു മുള്ളുണ്ട്, ഇവിടെ ഒരു മുള്ളുണ്ട്. ഈ മുള്ളിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അകത്തേക്ക് കയറിയാൽ പിന്നെ ഞാൻ വരികയില്ല, കാര്യം അര ഇങ്ങോട്ടാ അങ്ങനെ ഇരിക്കും. ഇതും 100-350 രൂപ റേഞ്ച് ഉണ്ട് കേട്ടോ മഞ്ഞക്കൂരി. ദേ ഇത് നമുക്ക് ഇപ്പുറത്തേക്ക് ഇടാം, ബക്കറ്റിലേക്ക് ഇടാം, ബാക്കിയെല്ലാം നമുക്ക് ഇടാം. ഇനിയൊരു 4-5 പ്രാവശ്യം കോരിയാൽ തീരും. കോട്ടയം ജില്ലയിലെ വൈക്കം മത്സ്യഭവൻ്റെ കീഴിൽ ചെമ്പ് ഗ്രാമപഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന ഗേജ് കരിമീൻ മത്സ്യകൃഷിയുടെ വിളവെടുപ്പാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഫുള്ള് മഞ്ഞക്കൂരിയാണ്. ഇവരൊരു കരച്ചിൽ കേൾക്കാം, തവള കരയും പോലെ കേട്ടോ കേട്ടാ, കേക്കാ കേക്കാന്ന് പറഞ്ഞ തവള കരയുന്ന പോലെ ശബ്ദം. ഫുള്ള് മഞ്ഞക്കൂരിയാണ്. ഇവരെ നമുക്ക് ബക്കറ്റിലോട്ട് ഇടാം. അത്ര അരോ ഇവരുടെ മുള്ളിന്. ഇതാണ് മഞ്ഞക്കൂരി. കരയണ കേട്ടാ. ദേ അയ്യോ, എല്ലാം പുറത്തേക്ക് ചാടി. തീരെ പൊടിയായിട്ടുള്ള കുഞ്ഞുങ്ങളെ നമ്മൾ കൊടുക്കുന്നില്ല. കുഞ്ഞുങ്ങളെയൊക്കെ നമ്മൾ ഇപ്പുറത്തേതിനകത്തിട്ട് വിടുവാണ്. ഇവിടെ മീനുണ്ട്, പക്ഷെ ഇപ്പുറത്തേലേക്ക് നമ്മൾ കുഞ്ഞുങ്ങളങ്ങ് വിടുക. വർഷങ്ങളായിട്ട് ഈ ഒരു ഗേജ് കരിമീൻ കൃഷി നടത്തുന്നത് ഞങ്ങൾക്ക് വേണ്ടി എല്ലാ നിർദ്ദേശങ്ങളും തരുന്നത് വൈക്കം മത്സ്യഭവനിലെ ചെമ്പ് ഗ്രാമപഞ്ചായത്തിൻ്റെ ചാർജുള്ള ജിൻഷോ സാറാണ്. സാറിന് ഞങ്ങളുടെ എല്ലാവിധ നന്ദി അറിയിച്ചുകൊള്ളുന്നു.